കൃഷിയിടങ്ങൾ തരിശിട്ട് കർഷകർ. ബത്തേരി നഗരസഭയിലെ പഴേരി വീട്ടിക്കുറ്റി പ്രദേശത്തെ അഞ്ചര ഏക്കർ നിലമാണ് തരിശിട്ടിരിക്കുന്നത്. രണ്ടു വർഷം മുൻപ് വരെ സമൃദ്ധമായി നെൽകൃഷി ചെയ്തിരുന്ന നിലമാണ് ഇപ്പോൾ തരിശായി കിടക്കുന്നത്. പ്രതിരോധ നടപടികൾ സ്വീകരിക്കാൻ വനംവകുപ്പ് തയ്യാറാകുന്നില്ലെന്നും കർഷകർ.
പഴേരി വീട്ടിക്കുറ്റിക്ക് സമീപമാണ് അഞ്ച് ഏക്കർ വയല് തരിശു കിടക്കുന്നത്. പതിറ്റാണ്ടുകളായി സ്ഥിരമായി നെൽകൃഷി ചെയ്തു വന്നിരുന്ന കൃഷിയിടമായിരുന്നു ഇത്. എന്നാൽ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി കാട്ടാന, മാൻ, കാട്ടുപന്നി അടക്കമുള്ളവയുടെ ശല്യം രൂക്ഷമായതോടെ കർഷകർ മെല്ലെ കൃഷിയിൽ നിന്നും പിൻവാങ്ങുകയായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ രണ്ടു വർഷമായി കൃഷിയിറക്കാത്ത അവസ്ഥയിലാണ്.
കഴിഞ്ഞ കൊല്ലം മുതൽ കൃഷിപ്പണിയൊക്കെ നിർത്തി വച്ചേക്കാണ്. ജീവിതമാർഗം എല്ലാം മുട്ടിക്കിടക്കുകയാണ്. ആന, മാന്, പന്നി എല്ലാം നശിപ്പിച്ച് കളയുകയാണ്. ഒരു സംഗതിയില്ല ഇപ്പോൾ. രണ്ടാടും കാലിയും കൊണ്ട് ജീവിക്കുകയാണ്.
നിലവിൽ കൃഷിയിടങ്ങൾക്ക് നടുവിലൂടെ ശക്തമായ ഈ വേനലിലും വറ്റാത്ത ജലസ്രോതസ്സും ഒഴുകുന്നുണ്ട്. എന്നാൽ കൃഷിയിറക്കാൻ കഴിയാത്ത വേദനയാണ് കർഷകർ പങ്കുവയ്ക്കുന്നത്. കൃഷിയിടത്തിനു ചുറ്റും വനം വകുപ്പ് പ്രതിരോധ സംവിധാനങ്ങൾ ഉറപ്പു നൽകിയെങ്കിലും ഇതുവരെ നടപടികളില്ലെന്നും കർഷകർ ആരോപിക്കുന്നു. വന്യമൃഗശല്യം മൂലം പരമ്പരാഗതമായി ഇവർ ചെയ്തു വന്നിരുന്ന കൃഷി സംസ്കാരം കൂടിയാണ് ഇല്ലാതാവുന്നത്. News bureau, Bathery.